മിക്ക ചെറുപ്പക്കാരും നാട്ടിൽ വിലയില്ലാത്തതുകൊണ്ടാണ് ഗൾഫിലോട്ട് ജോലിക്ക് പോകുന്നത്. നാട്ടിൽ എന്തെങ്കിലും വില ആമ്പിള്ളേർക്ക് കൊടുക്കുവോ? ചുമ്മാതെ എവിടെയെങ്കിലും രണ്ട് കരിയിട്ട് കത്തിക്കുന്നതിന് അടുത്തൂടെ പ- പുക കണ്ടോണ്ട് പോയപ്പോ അറിഞ്ഞാ സുരേന്ദ്രന്റെ മോൻ പുകയാന്ന്. പക്ഷെ ഇവിടെ ഉണ്ടല്ലോ, ഇരുപത് രൂപയ്ക്കൊക്കെ ഈ അമൃതാഞ്ജൻ ടൈഗർ ബാമൊക്കെ കിട്ടും. ഇതൊന്നും നമ്മുടെ നാട്ടുകാർക്ക് വേണ്ട, അവർക്കങ്ങ് ദുബായിലെ ടൈഗർ ബാം വേണം. എനിക്കറിയത്തില്ല അത് തേക്കാൻ അതിനകത്തിന് അറബി വല്ലതും ഇറങ്ങി വരുമെന്ന്. കേരളത്തിൽ വിപിൻ ചേട്ടാ, പ്ലസ് ടുവിന്റെ വെക്കേഷനായ മാത്രമേ ഓർമ്മയുള്ളൂ. കെട്ടോട് കെട്ടാ. നിങ്ങൾക്കൊക്കെ ഒരു സിനിമ കിട്ടിക്കഴിഞ്ഞാലല്ലേ ഇന്റർവ്യൂ. പ്ലസ് ടുവിനൊക്കെ പഠിക്കുമ്പോൾ പോയി കല്യാണം കഴിക്കണം. എല്ലാ ചാനലിലും ഇന്റർവ്യൂയോട് ഇന്റർവ്യൂ. അല്ല, ഇപ്പം അമ്പിയ ചേച്ചിക്ക് ഒരു ബിരിയാണി കഴിക്കാൻ തോന്നി, അമ്പി ചേച്ചി എന്ത് ചെയ്യും? നമ്മൾ ഒരു അരി മേടിച്ച് ബിരിയാണി വെച്ച് കഴിക്കും അല്ലേ? അല്ലെങ്കിൽ നമ്മൾ ഓൺലൈനിൽ മേടിച്ച് കഴിക്കില്ലേ മഞ്ചേച്ചി? ചില വ്ളോഗർമാര് അവന്മാരൊക്കെ കുഴിമന്തി കഴിക്കാൻ ഇവൻ പോയേക്കെന്ന് ചേച്ചി.